കാറിൽ കടത്താൻ ശ്രമിച്ച പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ട് പേർ അറസ്റ്റിൽ. നിലമ്പൂർ വഴിക്കടവ് പൂവത്തുപൊയിൽ സ്വദേശികളായ ഉവൈസ്, റഹീസ് എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കി.
വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച എം ഡി എം എയുമായി രണ്ടുപേരെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. വഴിക്കടവ് പൂവത്തിൻപൊയിൽ സ്വദേശികളായ ഉവേസ്, റഹീസ് എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ഗ്രാം M D M A കണ്ടെടുത്തു. പ്രത്യേക കാരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എം ഡി എം എ കടത്തുന്നുണ്ടെന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. ഇന്നു രാവിലെ പത്ത് മണിയോടെ നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് പ്രതികൾ വലയിലാകുന്നത്. പ്രവാസികളായ ഇരുവരും അടുത്തിടെ നാട്ടിലെത്തിയാണ് എം ഡി എം എ കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്. എം ഡി എം എ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കി. വിപണിയിൽ അരലക്ഷം രൂപയോളം വില വരുന്ന ലഹരി മരുന്നാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. Twenty four Malappuram.